പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ പിങ്കി എന്ന് എല്ലാവരും പറയുകയാണ്. പിങ്കിക്ക് ഇപ്പോൾ ഗൗതമിന്റെ ജീവിതത്തിൽ ഒരു വിലയുമില്ല. ഗൗരിമോളും അതുപോലെ തന്നെ നന്ദയും തിരികെ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ നിന്നെ തിരിഞ്ഞു നോക്കുന്നതിന് പോലും തയ്യാറാകാതെയാണ് ഗൗതം പോകുന്നത്. എന്താ നീ ഇതെല്ലാം കയ്യും കെട്ടി സഹിക്കുന്നതിനാണോ തീരുമാനമെടുത്തിരിക്കുന്നത്? ഇതിനെതിരെ പ്രതികരിക്കുന്നില്ലേ എന്നുള്ള ചോദ്യം മുൻപിലേക്ക് വന്നതിനെ തുടർന്ന് വീണ്ടും മൗനമായി പോകാനുള്ള തീരുമാനം പിങ്കി എടുത്തിരിക്കുകയാണ്. മാത്രവുമല്ല, പക്ഷേ ഇതുമൂലം ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇതേ തുടർന്ന് ഗൗതമിനെ ചെന്ന് കാണുകയാണ് പിങ്കി. ഗൗതം, ഞാനിനി എന്താണ് എന്റെ ജീവിതത്തിൽ ചെയ്യേണ്ടത്? ഗൗതമിന് ഗൗതമിന്റെ ജീവിതത്തിലെ എല്ലാവരെയും തിരികെ ലഭിച്ചു. മകൾ, ഭാര്യ, കുടുംബം, അങ്ങനെയെല്ലാം. എന്റെ കാര്യമോ? ഞാൻ വീണ്ടും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയല്ലേ? എനിക്കല്ലേ എല്ലാം നഷ്ടപ്പെട്ടത്? ഇത് കേട്ട് ഗൗതം എങ്ങനെയാണ് പിങ്കിയെ ആശ്വസിപ്പിക്കുക എന്നറിയാതെ പകച്ചു നിൽക്കുന്നു. പിങ്കി, കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ. നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് ഗൗതം ഒഴിഞ്ഞു മാറുന്നു. Do like, share and subscribe.